الحمد لله الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله على نبينا محمد وآله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയും ക്രമവും ചിട്ടയുമാർന്ന ജീവിതം നയിക്കാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. മരിക്കുവോളം അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീക്ക് നൽകട്ടെ. ഹക്ക് ഹക്കായി മനസ്സിലാക്കാനും അതിനെ മാത്രം പിന്തുടരാനും ബാത്തുല് ബാത്തുലാണെന്നറിഞ്ഞ് അതിനെ വർജിക്കാനും അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് പരസ്പരം കാണുമ്പോൾ അഭിവാദ്യം ചെയ്യാൻ നൽകിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അഭിവാദ്യ വചനമാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്നുള്ളതായ സലാം. ഇത് ഇതിൻ്റെ ശ്രേഷ്ഠത പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമെല്ലാം ധാരാളം പറയുന്നുണ്ട്. പലപ്പോഴും വിശ്വാസികൾ നിരന്തരം പറയുന്ന കാര്യമായതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് പലപ്പോഴും വിസ്മരിക്കുന്നുണ്ട്. എല്ലാവരും സലാം പറയുന്നുണ്ടാകും, പക്ഷെ അത് ഒരു ദൈനംദിന നടപടിക്രമം എന്നതുപോലെ പറയുന്നു എന്നതിനേക്കാൾ അപ്പുറം അതിലടങ്ങിയിരിക്കുന്ന വലിയ പ്രതിഫലങ്ങൾ, അതിനെക്കുറിച്ച് പലപ്പോഴും ചിന്തിക്കാറില്ല. ചില ആളുകളാകട്ടെ ഈ ഒരു അഭിവാദ്യ വാക്യം വിട്ടുകൊണ്ട് വേറെ പല അഭിവാദ്യങ്ങളിലേക്കും കടന്നവരും കാണാം. കേവലം ഇതൊരു അഭിവാദ്യം മാത്രമാണ്, അത് ഏത് വാക്യങ്ങൾ ഉപയോഗിച്ചാലും കുഴപ്പമില്ല എന്നുള്ള ധാരണയിൽ വേറെ പല അഭിവാദ്യങ്ങളും സ്വീകരിക്കുന്നവരെയും കാണാം. എന്നാൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാം സലാം നിശ്ചയിച്ചിരിക്കുന്നത് അത് അതിൻ്റെ പിന്നിൽ ധാരാളം ഗുണങ്ങളുണ്ട്, ഫായിദകളുണ്ട്, നേട്ടങ്ങളുണ്ട്. ഒന്നാമതായി പരിശുദ്ധ ഖുർആനിൽ കാണാം, മനുഷ്യർ മരണപ്പെട്ട് നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ, വിശ്വാസികൾ സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ, റബ്ബ് സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുമ്പോൾ അവിടെ ചെയ്യപ്പെടുന്നതായ അഭിവാദ്യം സലാമാണെന്നാണ് ഖുർആൻ പറയുന്നു. തഹിയ്യത്തുഹും യൗമ യൽഖൗനഹു സലാം. വിശ്വാസികൾ അവരുടെ റബ്ബിനെ കണ്ടുമുട്ടുന്നതായ സമയത്ത് അവരുടെ അഭിവാദ്യം സലാമായിരിക്കും. അള്ളാഹു അവരോട് സലാം പറയുമെന്നാണ് കണ്ടുമുട്ടുന്ന സമയത്ത്. അപ്പം അത്രയ്ക്കും മഹത്വമുള്ള ഒരു വാക്യമാണത്. സൃഷ്ടാവ് സൃഷ്ടികളോട് അഭിവാദ്യം ചെയ്യാൻ ഉപയോഗിച്ച പദമാണത്. ആദ്യമായി സലാം പറയുന്നത് ആദം അലൈഹിസ്സലാമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാം. ഇമാം ബുഖാരിയും മുസ്ലിമും എല്ലാം ഉദ്ധരിച്ച ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹിസ്സലാമിനെ അവൻ്റെ രൂപത്തിൽ സൃഷ്ടിച്ചു. എന്നിട്ട് പറയുന്നുണ്ട്, തൂലുഹു സിത്തൂന ദിറാ. ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുമ്പോൾ അറുപത് മുഴം നീളമുണ്ടായിരുന്നു ആദം അലൈഹിസ്സലാമിനെന്നാണ്. അങ്ങനെ സൃഷ്ടിപ്പ് കഴിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഇദ്ഹബ് ഫസല്ലിം അലാ ഉലായിക നഫരിൻ മിനൽ മലായികത്തി ജുലൂസിൻ. അവിടെ ഇരിക്കുന്ന ആ മലായിക്കത്തിൻ്റെ സംഘത്തോട് താങ്കൾ പോയി സലാം പറയാൻ അള്ളാഹു കൽപ്പിച്ചു. ഫസ്തമിഅ മാ യുഹിയ്യൂനക്. അങ്ങനെ എന്താണ് താങ്കൾക്ക് അവർ പ്രത്യഭിവാദ്യം ചെയ്യുന്നത് എന്ന് ശ്രവിക്കാനും അള്ളാഹു പറഞ്ഞു. അങ്ങനെ എന്നിട്ട് ഫഇന്നഹു തഹിയ്യതുക് വ തഹിയ്യത്തു ദുർരിയതിക്, അതായിരിക്കും താങ്കളുടെയും താങ്കളുടെ മക്കളുടെയും അഭിവാദ്യവാക്യം എന്ന് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ആദം അലൈഹിസ്സലാം പോയി അസ്സലാമു അലൈക്കും എന്ന് മലായിക്കത്തിനോട് സലാം പറഞ്ഞു. അപ്പോൾ അവർ ഇപ്രകാരം മടക്കി, അസ്സലാമു അലൈക വറഹ്മത്തുള്ളാ, വറഹ്മത്തുള്ളാ എന്ന് കൂടുതലായി പറയുകയും ചെയ്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഇത് ഇമാം ബുഖാരിയും മുസ്ലിമും എല്ലാം ഉദ്ധരിക്കുന്ന ഹദീസിലുള്ള ഒരു വാക്യമാണ്. അപ്പോൾ ആദ്യമായി സലാം പറഞ്ഞത് ആദം അലൈഹിസ്സലാമാണ് എന്ന് ഈ ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്. ഒരാൾ സലാം പറയുന്നതിലൂടെ ധാരാളം നന്മകൾ അവന് കരഗതമാകുന്നുണ്ട്. പറയുന്നയാൾക്കും അത് ആരോടാണോ പറയുന്നത് അവർക്കും അതിൻ്റെ ചില നേട്ടങ്ങളുണ്ട്. ഒന്നാമതായി അവൻ ഒരു ദിക്ർ ഉരുവിടുന്നു എന്നുള്ളതാണ്. അവൻ ഒരു പ്രാർത്ഥനയാണ് നടത്തുന്നത്, അള്ളാഹുവിനെ സ്മരിക്കലാണ്. മാത്രമല്ല അസ്സലാം എന്നുള്ളത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ എളുപ്പമാണ്. പ്രാർത്ഥിക്കുമ്പോൾ തവസ്സുലാക്കാൻ പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥനയാണ് അള്ളാഹുവിൻ്റെ നാമങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതിഫലവും കൂടി അവിടെ കരഗതമാകുന്നുണ്ട്. അപ്പൊ ഇത് ഒന്നാമതായി അതൊരു ദിക്റാണ്, അള്ളാഹുവിൻ്റെ നാമത്തെ മുൻനിർത്തിക്കൊണ്ടുള്ളതായ പ്രാർത്ഥനയാണ് എന്നുള്ളത് അതിൻ്റെ ഒരു നേട്ടമാണ്. രണ്ടാമതായി ആരോടാണോ നീ ഈ സലാം പറയുന്നത് അവർക്ക് വേണ്ടി വലിയൊരു പ്രാർത്ഥനയാണ് നടത്തുന്നത്. അതിൽ ഒന്നാമതായി സലാമത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്, രക്ഷയ്ക്ക് വേണ്ടി, എല്ലാവിധ ഷർറുകളിൽ നിന്നും അള്ളാഹു നിന്നെ രക്ഷിക്കട്ടെ എന്ന് ഒരു സഹോദരൻ വേറൊരു സഹോദരനോട് പറയുകയാണ്. എല്ലാവിധ ആപത്തുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് സുരക്ഷിതത്വം നൽകട്ടെ, നിന്നെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അല്ലെങ്കിൽ നിനക്ക് സമാധാനം നൽകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഒന്നാമതായി. അതേപോലെ തന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, അള്ളാഹുവിൻ്റെ റഹ്മത്തും നിനക്കുണ്ടാകട്ടെ എന്നാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഓരോ ജീവജാലങ്ങളും ഓരോ നിമിഷവും അതിലേക്ക് ആവശ്യക്കാരാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന് അർ-റഹ്മാൻ എന്ന നാമമുണ്ട്. സകലർക്കും റഹ്മത്ത് ചെയ്യുന്നവൻ എന്നാണ്. അവൻ്റെ റഹ്മത്ത് സകല വസ്തുക്കളിലും വിശാലമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഏത് മനുഷ്യരും അള്ളാഹുവിൻ്റെ റഹ്മത്തിനാലാണ്, കാരുണ്യത്താലാണ് ഓരോ നിമിഷവും കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലേക്ക് ആവശ്യക്കാരാണ്. അപ്പോൾ ഒരു സഹോദരൻ മറ്റൊരു സഹോദരൻ പറയാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് നിനക്ക് ലഭിക്കട്ടെ, അള്ളാഹു നിനക്ക് കരുണ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ വബറകാതുഹു, അള്ളാഹുവിൻ്റെ ബറക്കത്തുകൾ നിനക്കുണ്ടാകട്ടെ, അനുഗ്രഹങ്ങൾ നിങ്ങൾ നിനക്ക് ലഭിക്കട്ടെ. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അതിന് അസിയാദ, വർധനവ് എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നതായ അനുഗ്രഹങ്ങളിൽ വർധനമുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. ഒരാൾ ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട്, പിതാവിനോട്, മക്കളോട്, അയൽവാസിയോട്, കൂട്ടുകാരനോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറയുമ്പോൾ അവന് വേണ്ടിയിട്ട് ബറക്കത്തിന് പ്രാർത്ഥിക്കുകയാണ്. എന്തെല്ലാം നന്മകൾ അള്ളാഹു അവന് നൽകിയിട്ടുണ്ടോ അവകളിലെല്ലാം ബറക്കത്ത്, അവൻ്റെ ആയുസ്സിൽ, അവൻ്റെ ആരോഗ്യത്തിൽ, അവൻ്റെ ഭാര്യമാരിൽ, അവൻ്റെ മക്കളിൽ, അവൻ്റെ സമ്പത്തിൽ, ഇങ്ങനെ സകല കാര്യങ്ങളിലും അള്ളാഹു നിനക്ക് ബറക്കത്ത് ചൊരിയട്ടെ, അവൻ്റെ ഈമാനിൽ വർധനവുണ്ടാകട്ടെ, അവൻ്റെ അമലുകളിൽ വർധനവുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് വളരെ സുന്ദരമായൊരു പ്രാർത്ഥനയാണ് ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയെ കണ്ടുമുട്ടുമ്പോൾ പറയുന്നത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, യാ ബുനയ്യ, അല്ലയോ മകനെ, ഇദാ ദഖൽത അലാ അഹ്ലിക്, നീ നിന്റെ ഭാര്യയുടെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ, നിന്റെ കുടുംബത്തിലേക്ക് ചെല്ലുമ്പോൾ, ഫസല്ലിം, നീ അവരോട് സലാം പറയണം. പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണത്. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ പലപ്പോഴും ആളുകൾ സലാം പറയൂല. പലരെയും കൂട്ടുകാരെ കാണുമ്പോൾ പറയും, അല്ലെങ്കിൽ മറ്റുള്ളവരെ പലരെയും വീട്ടിലേക്ക് ചെല്ലുമ്പോൾ സലാം പറയുന്ന ആളുകൾ, അത് ചില ആളുകൾ ഒരു കുറവായിട്ട് മനസ്സിലാക്കുന്നവർ വരെയുണ്ട്. ഭാര്യയോട് സലാം പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ നിന്റെ കുടുംബത്തിലേക്ക് ചെല്ലുമ്പോൾ സലാം പറയണം. എന്തിനാണ്? യകുൻ ബറക്കത്തൻ അലൈക വഅലാ അഹ്ലി ബൈതിക്, അത് നിനക്കും നിന്റെ കുടുംബത്തിനും ബറക്കത്താണ്, അനുഗ്രഹമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വർദ്ധിച്ചു കിട്ടാൻ കാരണമാണ് നീ നിന്റെ കുടുംബത്തോട് സലാം പറയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന് ഉപദേശം കൊടുക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ സുരക്ഷിതത്വം കിട്ടാൻ, എല്ലാവിധ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടാൻ, അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ, വർധനവ് ലഭിക്കാൻ, ബറക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നീ സലാം പറയുന്നത് മുഖേന ചെയ്യുന്നത് ഇബാദാത്തുകളിൽ ഏറ്റവും നല്ല ഇബാദാത്ത് ഇബാദത്ത് എന്ന് പഠിപ്പിക്കപ്പെട്ട ചില ഇബാദാത്തുകളുണ്ട്. അതിലൊരു ഇബാദത്താണ് സലാം പറയുക എന്നുള്ളത്. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഒരു ഹദി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അയ്യുൽ ഇസ്ലാമി ഖൈറുൻ, ഏതാണ് ഏറ്റവും നല്ല ഇസ്ലാം, ഏറ്റവും നല്ല ഇബാദാത്ത് ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുത്ഇമു തആം, നീ ആവശ്യക്കാരായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക. ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വലിയൊരു ഇബാദത്താണ്. വേണ്ടുന്ന ആളുകളെ ഭക്ഷിപ്പിക്കുക. രണ്ടാമത് പറഞ്ഞു, വതഖറഉ സലാം, സലാം പറയുക. ഇബാദത്തുകളിൽ ഏറ്റവും നല്ല ഇബാദത്തായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി. അലാമൻ അറഫ്ത വമൻ ലം താരിഫ്, നിനക്കറിയുന്ന ആളുകളോടും പരിചയമില്ലാത്തവരാണെങ്കിൽ പോലും അവരോടും സലാം പറയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. അതേപോലെ തന്നെ സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന വ്യത്യസ്ത അമലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊരു അമലാണ് സലാം പറയുക എന്നുള്ളത്. അതാണ് നാലാമത്തെ കാര്യം.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അഫ്ഷു സലാം, നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം. ആരെ കണ്ടാലും സലാം പറഞ്ഞുകൊള്ളുക, സലാം പ്രചരിപ്പിക്കുക. വാത്ഇമു തആം, ഭക്ഷണം കൊടുത്തുകൊള്ളുക. വസിലുൽ അർഹാം, കുടുംബ ബന്ധം ചേർത്ത് കൊള്ളണം. വസല്ലൂ ബില്ലൈലി വന്നാസു നിയാം, രാത്രിയിൽ നീ നമസ്കരിക്കുകയും ചെയ്യണം ജനങ്ങൾ കിടന്നുറങ്ങുമ്പോൾ. ഇത് വളരെ പ്രധാനപ്പെട്ട ചില ഇബാദത്തുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന പ്രധാനപ്പെട്ട ചില ഇബാദത്തുകൾ. അതിൽ ഒന്നാമത് പറഞ്ഞത് സലാം വർദ്ധിപ്പിക്കുക, കാണുന്ന ആളുകളോട് സലാം പറയുക. മറ്റൊന്ന് ഭക്ഷണം കൊടുക്കുക, ആളുകൾക്ക് ഭക്ഷണം. ഇത് സ്വഹാബികളും അതേപോലെ തന്നെ സലഫു സ്വാലിഹീങ്ങളുമെല്ലാം വലിയ ഒരു ഇബാദത്തായി മനസ്സിലാക്കിയിരുന്ന കാര്യമാണ് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളതും അപ്രകാരം തന്നെയാണ്. അതിൻ്റെ ശ്രേഷ്ഠതകളും വ്യത്യസ്തങ്ങളായ ഫായിദകളും ഹദീസുകളിൽ കാണുന്നുണ്ട്. കുടുംബ ബന്ധം വിച്ഛേദിക്കപ്പെടാൻ പാടില്ല, അതെപ്പോഴും ചേർത്തുകൊണ്ടിരിക്കണം. അതേപോലെ തന്നെ രാത്രിയിൽ നമസ്കരിക്കുക, കുറഞ്ഞത് മൂന്ന് റക്അത്തെങ്കിലും, അത് നിർബന്ധമാണെന്ന് വരെയും പഠിപ്പിച്ചിരിക്കുന്ന ചില ഉലമാക്കളുണ്ട്. സുന്നത്താണത് എങ്കിൽ പോലും നിർബന്ധമാണെന്ന് പഠിപ്പിക്കപ്പെട്ട ഉലമാക്കളുണ്ട്. രാത്രി നമസ്കാരം നിർവഹിക്കുക, ജനങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നീ അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുക, എന്നിട്ട് നമസ്കരിക്കുക. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തദ്ഖുലുൽ ജന്നത ബിസലാം, അങ്ങനെ സലാമോടുകൂടി സമാധാനത്തോടെ നീ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ സ്വർഗപ്രവേശനത്തിന് പറയപ്പെട്ടിരിക്കുന്ന ഇബാദത്തുകളിൽ ഒരു ഇബാദത്താണ് സലാം പറയുക എന്നുള്ളത്. മറ്റൊന്ന്, അഞ്ചാമത്തെ കാര്യം, സ്നേഹം ഉണ്ടാക്കാൻ ഇടയാക്കുമെന്നുള്ളതാണ്. മുസ്ലിമീങ്ങളുടെ മുഅ്മിനീങ്ങളുടെ ഇടയിൽ പരസ്പരം സ്നേഹം വർദ്ധിപ്പിക്കാൻ, വിദ്വേഷം ഒഴിവാക്കാൻ, ഇണക്കമുണ്ടാക്കാൻ കാരണമാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് സലാം പറയുക. സലാം പറയുക ഒരു നമ്മൾ ഉപദ്രവിച്ച ആളായിരിക്കാം, ചിലപ്പോൾ പിണക്കമുള്ളയാളാകാം, ചിലപ്പോൾ സലാം പറയുമ്പോൾ അവരുടെ മനസ്സ് അലിയുകയാണ്. ഇവരുടെ ഇടയിൽ ഉണ്ടായിരുന്നതായ പിണക്കം മാറിക്കൊണ്ട് ഹൃദയം പരസ്പരം ബന്ധപ്പെടുകയാണ്. അങ്ങനെ സ്നേഹം വീണ്ടും ജനിക്കാൻ, ഇണക്കമുണ്ടാകാൻ, വിദ്വേഷം മാറാൻ കാരണമാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ലാ തദ്ഖുലുൽ ജന്ന ഹത്താ തുഅ്മിനു, മുഅ്മിനീങ്ങളാകുന്നത് വരെയും നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഈമാനാണ് സ്വർഗപ്രവേശനത്തിൻ്റെ അടിസ്ഥാന ഘടകം. മുഅ്മിനാകാതെ സ്വർഗത്തിൽ നിങ്ങൾ പ്രവേശിക്കൂല. വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു, നിങ്ങൾക്ക് യഥാർത്ഥ വിശ്വാസികളാകണമോ എന്നാൽ പരസ്പരം സ്നേഹിച്ചേ തീരൂ.
പരസ്പരം സ്നേഹിക്കാതെ നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാവുകയില്ല. ഈമാനിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നിബന്ധനയാണ് മുഅ്മിനീങ്ങൾ പരസ്പരം സ്നേഹിക്കുക എന്നുള്ളത്. എന്നല്ല, ഈമാനിൻ്റെ ആത്മാവ് അത് തന്നെയാണ് എന്നാണ്. ഒരു ശരീരത്തിന് റൂഹ എത്രത്തോളം ആവശ്യമാണോ അതേപോലെയാണ് ഈമാനിന് സ്നേഹമെന്നുള്ളത്. സ്നേഹമില്ല എങ്കിൽ അവൻ്റെ ഈമാൻ എന്തായിരിക്കും? അത് ദുർബലമായിരിക്കും. അള്ളാഹുവിനെ സ്നേഹിക്കുക, അവൻ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക, അവൻ സ്നേഹിക്കുന്നതായ അമലുകളെ സ്നേഹിക്കുക, അവൻ വെറുക്കുന്നതിനെ വെറുക്കുക, ഇത് ഈമാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾക്ക് മുഅ്മിനാകണോ, നിങ്ങൾ പരസ്പരം സ്നേഹിച്ചേ തീരൂ. പരസ്പരം സ്നേഹിക്കാതെ നിങ്ങൾക്ക് മുഅ്മിനാകാൻ യഥാർത്ഥത്തിൽ സാധിക്കുകയില്ല. അപ്പോൾ സ്നേഹം ഒരുപക്ഷെ മുഅ്മിനാണ്, എന്നെ ഉപദ്രവിച്ചവനാകാം, എന്നെ ആക്രമിച്ചവനാകാം, എൻ്റെ സമ്പത്ത് കട്ടെടുത്തവനാകാം, ചതിച്ചവനാകാം. പക്ഷെ അവൻ മുഅ്മിനാണോ, നീ അവനെ സ്നേഹിച്ചിരിക്കണം. ഇത് നിർബന്ധമാണ്. ഈമാനിൻ്റെ ഉഖുവത്ത്, ആ സാഹോദര്യ ബന്ധം, അത് മുറിഞ്ഞു പോകുന്നതല്ല. അവൻ എന്നെ ആക്രമിച്ചവനാണെങ്കിലും എന്നോട് ദേഷ്യം വെച്ച് പുലർത്തുന്നവനാണെങ്കിലും ബന്ധം വിച്ഛേദിച്ചവനാണെങ്കിലും അവനോട് എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ടായിരിക്കൽ അനിവാര്യമാണെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പരസ്പരം സ്നേഹിക്കാതെ വിശ്വാസമുണ്ടാവുക എന്നുള്ളത് സാധ്യമല്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അവല അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെയോ, നിങ്ങളത് പ്രവർത്തിച്ചാൽ പരസ്പരം നിങ്ങൾക്ക് സ്നേഹമുണ്ടാകും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ഷുസ്സലാമ ബൈനക്കും, പരസ്പരം നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറയുക. ഇത് നിങ്ങളുടെ ഇടയിൽ സ്നേഹമുണ്ടാക്കാൻ ഏറ്റവും നല്ല കാര്യമാണ്. രണ്ടാളുകൾ തമ്മിൽ പരസ്പരം തെറ്റിയെന്ന് കൂട്ടുക, ചിലപ്പോൾ സഹോദരങ്ങളാകാം, അയൽവാസികളാകാം, ജോലി ചെയ്യുന്നവരാകാം, കൂടെ പഠിക്കുന്നവരാകാം. അവർ പരസ്പരം തെറ്റിയാൽ അതിൻ്റെ ഏറ്റവും പ്രകടമായ തെളിവ് കണ്ടാൽ മിണ്ടൂല എന്നുള്ളതാണ്, സലാം പറയുകയില്ല. അപ്പോൾ സലാം പറയലാണ് പരസ്പരം ചേർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷമുണ്ടായാൽ, തെറ്റിക്കഴിഞ്ഞാൽ സലാം ഉപേക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രകടമായ തെളിവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയൂ, നിങ്ങളുടെ ഇടയിൽ പരസ്പര സ്നേഹമുണ്ടാകണമെങ്കിൽ സലാം പറഞ്ഞുകൊള്ളുക. വിദ്വേഷമുണ്ടായാൽ സലാം പറയുകയാണ് വേണ്ടത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളെ പഠിപ്പിക്കുന്നുണ്ട്, ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗക സലാസി ലയാലിൻ.
മൂന്ന് ദിവസത്തേക്കാൾ അധികമായി ഒരു മുസ്ലിമിന് തൻ്റെ സഹോദരനെ ഹജർ ചെയ്യുക എന്നുള്ളത്, അവനുമായി ബന്ധം വിച്ഛേദിക്കുക, അവനെ കണ്ടാൽ സലാം പറയാതിരിക്കുക എന്നുള്ളത് അനുവദനീയമേ അല്ല. യൽതഖിയാൻ, അവർ പരസ്പരം കണ്ടുമുട്ടുന്നുണ്ട്. ഫയുഅരിദു ഹാദാ വയുഅരിദു ഹാദാ, കാണുമ്പോൾ ഇവൻ അങ്ങോട്ട് പോകും, ഇവൻ അങ്ങോട്ടും തിരിയും. ഇതൊരു മുസ്ലിമിന് പാടില്ലാത്ത കാര്യമാണ്. കണ്ടാൽ സലാം പറഞ്ഞിരിക്കണം. സലാം പറയുന്നില്ല എങ്കിൽ അത് അവനെ എന്ത് ചെയ്യുന്നതിൻ്റെ, മാറ്റി നിർത്തുന്നതിൻ്റെ, ഹജർ ചെയ്യുന്നതിൻ്റെ അടയാളമാണ്. എന്തെങ്കിലും പിണക്കങ്ങൾ ഉണ്ടാകാം, ഇത് സ്വാഭാവികമാണ്. മനുഷ്യർ തമ്മിൽ പല കാര്യങ്ങൾക്ക് തർക്കങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ ഏതെങ്കിലും വിഷയത്തിലുള്ളതായ തർക്കങ്ങൾ വിദ്വേഷത്തിലേക്കുമെല്ലാം ശത്രുതയിലേക്കുമെല്ലാം വരാം. പക്ഷേ ഇത് വച്ചുപോലെ നീട്ടിക്കൊണ്ടുപോവുക, മൂന്ന് ദിവസത്തേക്കാൾ അപ്പുറത്തേക്ക് അത് കൊണ്ടുപോവുക എന്നത് പാടില്ലാത്തതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഖൈറുഹും അല്ലദീ യബ്ദഉ ബിസ്സലാം. ഇങ്ങനെ പരസ്പരം എന്തെങ്കിലും പിണക്കമുണ്ടോ, എന്നാൽ അവരിൽ ഏറ്റവും ഖൈറായിട്ടുള്ളവൻ ആദ്യം അങ്ങോട്ട് പോയി സലാം പറയുന്നയാളാണ്. അവനിൽ ഖൈറുണ്ട് എന്ന് ആരാ പറഞ്ഞത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അവന് ഖൈറുണ്ടാകും. അവൻ ചിലപ്പോൾ വിനയം കാണിച്ചു, താഴ്ന്നു കൊടുത്തു, അള്ളാഹു അവനെ ഉയർത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, ആരാണോ വിനയം കാണിക്കുന്നവൻ, താഴ്മ കാണിക്കുന്നവൻ, അള്ളാഹു അവനെ ഉയർത്തുമെന്നാണ് പറഞ്ഞത്. അവനിൽ ഖൈറുണ്ട്, അവനാണ് ഏറ്റവും നല്ലവൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇത് ഇമാം ബുഖാരിയും മുസ്ലിമും എല്ലാം ഉദ്ധരിക്കുന്ന ഹദീസാണ്. പക്ഷെ പലപ്പോഴും ഇതുപോലുള്ളതായ ഹദീസുകളെ, ആയാത്തുകളെ മുസ്ലിമീങ്ങൾ പലപ്പോഴും അതിനെ പ്രാവർത്തികമാക്കുന്നതിൽ പിന്നിലാണ്. അവർ പല പല ന്യായങ്ങൾ പറയും. അവൻ അങ്ങനെ ചെയ്തവനാണ്, ഇങ്ങനെ ചെയ്തവനാണ്, അവനോടെങ്ങനെയാണ് സലാം പറയുക, അവനെ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ്. അങ്ങനെയല്ല, മുസ്ലിമാണോ അവനോട് സലാം പറഞ്ഞിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. വൻപാപങ്ങളിൽ വരെയും പെടുന്നതാണ് അങ്ങനെ മാറ്റി നിർത്തുക എന്നുള്ളത്. ഒരിക്കൽ ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഹജറ അഖാഹു സനതൻ ഫഹുവ കസഫ്കി ദമി. ഒരു വർഷം ഒരാൾ തൻ്റെ സഹോദരനായ ആളെ ഇങ്ങനെ സലാം പറയാതെ മാറ്റി നിർത്തി, ഹജർ ചെയ്തു, എന്നാൽ അവൻ്റെ രക്തം ചിന്തുന്നതിന് തുല്യമാണ്. മുഅ്മിനിന്റെ നേരെ ആയുധം ഉയർത്തുക എന്നുള്ളത് വൻപാപത്തിൽപ്പെട്ടതാണ്. അപ്പോ അവൻ്റെ രക്തം ചിന്തുന്നതിന് തുല്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഗുരുതരമായ കാര്യമാണ്. പ്രശ്നങ്ങളുണ്ടാകാം, പ്രശ്നങ്ങൾ മനുഷ്യ സഹജമാണ്. പക്ഷെ സലാം പറയാതെ മാറ്റി നിർത്തുക എന്നുള്ളത് ഒരിക്കലും പാടില്ലാത്തതാണ്. അവരുടെ ഇടയിൽ സ്നേഹം നിലനിൽക്കാൻ സലാം വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ യഥാവിധം പഠിച്ചു മനസ്സിലാക്കി അമൽ ചെയ്യാൻ അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീഖ് നൽകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയോടെ ജീവിക്കാൻ ഒരിക്കൽ കൂടി എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. സലാം പറയുന്നതിന് ചില വിധികളുണ്ട്, ചില നിയമങ്ങളുണ്ട്. ഒരാൾ മറ്റൊരു വിശ്വാസിയെ കാണുമ്പോൾ സലാം പറയുക എന്നുള്ളത് സുന്നത്താണ്. എന്നാൽ സലാം പറയപ്പെട്ടാൽ അത് മടക്കുക എന്നത് നിർബന്ധമായ കാര്യമാണ്. ആരെങ്കിലും ഒരാളോട് സലാം പറഞ്ഞോ അവനത് മടക്കിയിരിക്കണം. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇദാ ഹുയ്യീതും ബിതഹിയ്യ ഫഹയ്യു ബിഅഹ്സന മിൻഹാ. നിങ്ങളോട് ആരെങ്കിലും അഭിവാദ്യം അർപ്പിച്ചാൽ അതിനേക്കാൾ ഉത്തമമായ നല്ല അഭിവാദ്യം അവൻ അർപ്പിക്കട്ടെ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ തിരിച്ചു പറയുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. കൽപ്പന നിർബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഉലമാക്കൾ പറഞ്ഞു, ഏകോപിച്ച അഭിപ്രായമാണ്, സലാം ഇങ്ങോട്ട് പറയൽ, ഒരാൾ അങ്ങോട്ട് പറയൽ സുന്നത്താണ് എങ്കിൽ പോലും തിരിച്ചു പറയുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസുൻ. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോട് അഞ്ച് ബാധ്യതകളുണ്ട്. ചിലതിൽ ആറെണ്ണമാണ് പഠിപ്പിച്ചത്. അതിലൊന്ന് റദ്ദുസ്സലാം, സലാം പറഞ്ഞാൽ മടക്കലാണ്, നിർബന്ധമായ ബാധ്യതയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത്. സലാം പറയുന്നതിലൂടെ ധാരാളം നന്മകൾ ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ പത്ത് പ്രതിഫലം ലഭിക്കുന്നതാണ്. ഒരിക്കൽ നബിയും സഹാബത്തും ഇരിക്കുമ്പോൾ ഒരാൾ കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു അസ്സലാമു അലൈക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം മടക്കി, അദ്ദേഹം അവിടെ ഇരുന്നു. അപ്പോൾ പറഞ്ഞു പത്ത് പ്രതിഫലം, പത്ത് എന്ന് പറഞ്ഞു. വേറൊരാൾ വന്നു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മടക്കി, എന്നിട്ട് പറഞ്ഞു ഇരുപത് പ്രതിഫലം എന്ന് പറഞ്ഞു. വേറൊരാൾ വന്നിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറഞ്ഞപ്പോൾ അതിന് മുപ്പത് പ്രതിഫലമുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരാൾ പത്ത് പേരോടാണ് സലാം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അസ്സലാമു അലൈക്കും എന്നാൽ നൂറ് പ്രതിഫലം ലഭിച്ചു എന്നാണ്. അപ്പോൾ ഇതിൻ്റെ പ്രതിഫലത്തിൻ്റെ വലിയ ധാരാളം നന്മകൾ കിട്ടാൻ ഇടയാക്കുന്നതായ ഒരു കാര്യമാണ്. അതുകൊണ്ട് സ്വഹാബികൾ ഈ വിഷയത്തിൽ വലിയ ഹെർസുള്ളവരായിരുന്നു, താല്പര്യമുള്ളവനായിരുന്നു. നന്മകൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ അതിയായി പരിശ്രമിക്കുമായിരുന്നു. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ജനങ്ങൾ കൂടി നിൽക്കുന്ന സ്ഥലങ്ങളിലേക്ക് വെറുതെ പോകും. എന്നിട്ട് എന്ത് ചെയ്യും? സലാം പറയും. കാണുന്ന ആളുകളോടെല്ലാം സലാം പറയും.
മാർക്കറ്റിലൂടെ ചിലപ്പോൾ ഇങ്ങനെ സഞ്ചരിക്കും. ഒരിക്കൽ കൂടെയുള്ള ആൾ ചോദിച്ചു, എന്തിനാണ് താങ്കൾ മാർക്കറ്റിലൂടെ പോകുന്നത്? അവിടെ പോയി വാങ്ങുന്നില്ല, വിൽക്കുന്നില്ല, അവിടെയുള്ള ഏതെങ്കിലും മജ്ലിസുകളിൽ ഇരിക്കുന്നില്ല. അപ്പോൾ പറഞ്ഞു, അവരോട് സലാം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആളുകൾ കൂടുന്ന സ്ഥലത്ത് പോയി സലാം പറഞ്ഞ് പ്രതിഫലം കരഗതമാക്കാൻ സ്വഹാബികൾ ശ്രമിക്കുമായിരുന്നു. നന്മ എത്രയധികം അധികരിപ്പിക്കാൻ സാധിക്കുമോ അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരായിരുന്നു സ്വഹാബികളും സലഫുകളും എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആവർത്തിച്ച് ആവർത്തിച്ച് സലാം പറയാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കൽ വന്ന് സലാം പറഞ്ഞു, അതിനുശേഷം ഒരു മറയിട്ടു, ഒരു ഒരു ഡോറ് കടന്നു, അപ്പോൾ വീണ്ടും കാണുകയാണ്, അത് വീണ്ടും എന്ത് ചെയ്യാം, സലാം പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എത്രയധികം പ്രാവശ്യം സലാം പറയാൻ പറ്റുമോ അത്രയും പറയണം. ഒരാൾ മജ്ലിസിലേക്ക് കടന്നു വരികയാണ്, കടന്നു വരുമ്പോൾ സലാം പറയുക. വീണ്ടും എഴുന്നേറ്റ് പോവുകയാണ്, എഴുന്നേറ്റ് പോകുമ്പോഴും സലാം പറയുക. സലാം പറഞ്ഞ് കയറി വന്നിരുന്നു, ഇരുന്നതിന് ശേഷം പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറയുക എന്നുള്ളത് സുന്നത്തിൽപ്പെട്ട കാര്യമല്ല. ഒരാൾ സലാം പറഞ്ഞ് കയറി വന്നു, ഇരുന്നു, ഇരുന്നതിന് ശേഷം പിന്നീട് അവരുടെ എന്ത് ചെയ്തു, ദൃശ്യത്തിന് മറയെന്തെങ്കിലും ഇട്ടാൽ പിന്നീട് എന്ത് ചെയ്യാം, സലാം ഒന്ന് ഇറങ്ങി പുറത്തു പോകേണ്ടോ എന്ന് വീണ്ടും തിരിച്ചു വന്നു, വീണ്ടും സലാം പറയാം. ഒരേ സദസ്സിൽ ഇരിക്കുമ്പോൾ വീണ്ടും വീണ്ടും സലാം പറയുക എന്നുള്ളത് എന്തല്ല, അത് നിയമമാക്കപ്പെട്ട കാര്യമല്ല. എന്നാൽ ഒരു മരമോ അല്ലെങ്കിൽ ഏതെങ്കിലും മതിലുകളോ ഏതെങ്കിലും തടസ്സങ്ങൾ അവരുടെ ഇടയിൽ മറയിട്ട് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കാണുകയാണെങ്കിൽ എന്ത് ചെയ്യാം, വീണ്ടും സലാം പറയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. എപ്പോഴും വിശ്വാസികൾ സലാം പറയുന്നവരാണ് എന്നുള്ളതിനാൽ തന്നെ ഈ പറയപ്പെട്ടതായ പ്രത്യേകതകൾ, അതിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് പലപ്പോഴും ആളുകൾ എന്ത് ചെയ്യില്ല, ചിന്തിക്കലില്ല. അതുകൊണ്ട് ഏത് അമല് ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിലുള്ളതായ നന്മകളെ സംബന്ധിച്ച് ചിന്തിക്കുക, അത് പഠിക്കുക, അതിൽ നിന്ന് പ്രതിഫലം കരഗതമാക്കുക എന്നുള്ള ലക്ഷ്യം വയ്ക്കുക, അങ്ങനെ ആ ഇബാദത്ത് ചെയ്യുക എന്നുള്ളത് വലിയ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അള്ളാഹു കാര്യങ്ങൾ യഥാവിധം പഠിച്ച് മനസ്സിലാക്കി അമല് ചെയ്യാൻ നല്ല തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മിലുള്ള രോഗികൾക്ക് പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ഗ്ഫിർ ലനാ വലിവാലിദീനാ കമാ റബ്ബൗനാ സിഗാറാ. അല്ലാഹുമ്മ അഇസ്സനാ വഅഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ദമ്മിർ അഅദാഅക വഅദാഅ അദ്ദീൻ. സല്ലല്ലാഹു വസല്ലം അലാ നബിയ്യിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.